ഒരാൾക്ക് ജീവിത സുരക്ഷ കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായും അലസതയും അഹങ്കാരവും ഉണ്ടാകുന്നുവെന്ന് തോന്നാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമെടുക്കാം. സർക്കാർ ജോലി കിട്ടാൻ ഇന്ത്യയിൽ കുറച്ച് പാടാണ്. കാരണം ദരിദ്ര രാജ്യമായ ഇന്ത്യയിൽ സർക്കാർ ജോലിക്കാർക്ക് സാമ്പത്തിക നിയമങ്ങൾക്ക് വിരുദ്ധമായ ഉയർന്ന ശമ്പളവും പെൻഷനും ജോലി സുരക്ഷയും മറ്റാനുകൂല്യങ്ങളും കിട്ടുന്നു. മാത്രവുമല്ല, എന്തൊക്കെ ചെയ്താലും അഴിമതി നടത്തിയാലും ജോലിക്ക് പോയില്ലെങ്കിലും പകുതി ശമ്പളത്തോടെയുള്ള സസ്പെൻഷൻ മാത്രമേ കിട്ടൂ. 20 വർഷം വരെ ലീവ് എടുക്കാം. എന്നിട്ട് ജോലിയിൽ കയറി വിരമിച്ച് മരിക്കുവോളം പെൻഷൻ എന്ന പേരിൽ നല്ലൊരു തുക കൈപ്പറ്റാം. മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും. ഇതൊക്കെ നികുതി പണത്തിൽ നിന്നാണ് കേട്ടോ. അതിൻ്റെ മൂന്നിലൊന്ന് പോലും അവർ ചെയ്തിരുന്ന ജോലി സ്വകാര്യ മേഖലയിൽ ചെയ്താൽ ശമ്പളമായി കിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലിക്ക് വൻ ഡിമാൻഡ് വഹിക്കാമല്ലോ. അങ്ങനെ ആളുകൾ കൂടുമ്പോൾ സർക്കാർ ജോലിക്കുള്ള തെരഞ്ഞെടുപ്പിനും കാഠിന്യമേറും. ജോലിക്കുള്ള യോഗ്യതകൾക്കപ്പുറം അപ്രസക്തമായ പലതിലും നമ്മൾ യോഗ്യത നേടിയാലേ പ്രവേശന കടമ്പ പാസ്സാകൂ. അങ്ങനെ ജോലിയിൽ കയറുന്നവർ പിന്നെ വരേണ്യവർഗമായി മാറുകയാണ്. അവർക്ക് വിവാഹ മാർക്കറ്റിൽ വൻ ഡിമാൻഡാകുന്നു. അവരുടെ ആലോചന കിട്ടാൻ രക്ഷിതാക്കൾ എന്തും ചെയ്യുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. നാട്ടിലെന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ശമ്പളം കിട്ടുമെന്നും ജോലി ചെയ്തില്ലെങ്കിലും അഴിമതി നടത്തിയാലും കൈക്കൂലി വാങ്ങിയാലും ജോലി പോകില്ലെന്നും സംരക്ഷണത്തിന് യൂണിയൻ ഉണ്ടെന്നുമുള്ള ബോധം സർക്കാർ ജീവനക്കാരെ അലസരും അഹങ്കാരികളുമാക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാരുടെ മുന്നിൽ താണു കേണ് ഏമാനെന്ന് വിളിച്ച് അവർ പറയുന്ന കൈക്കൂലി കൊടുക്കുന്നവർക്ക് സർക്കാർ സേവനങ്ങൾ അത്യാവശ്യം മര്യാദക്ക് കിട്ടും. കയ്യിൽ പണമില്ലാത്തവർക്ക് കിട്ടുന്നത് അവഹേളനവും അവഗണനയും മാത്രമാണ്. ഇതൊക്കെ നടക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണെന്നത് ഖേദകരമാണ്. ജനാധിപത്യമെന്നാൽ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ 5 വർഷത്തിലൊരിക്കൽ വോട്ടിടുന്നതാണെന്ന് കരുതുന്ന മണ്ടന്മാർ ബഹുഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോയാൽ ഉപഭോക്താക്കളോട് അവർ ബഹുമാനത്തോടെ പെരുമാറുകയും ഉപഭോക്താവിന്റെ തൃപ്തിക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. കാരണം സേവനങ്ങൾ മികച്ചതായാലല്ലേ ഉപഭോക്താക്കൾ അവരുടെ സേവനം ഉപയോഗിക്കൂ. ഉപഭോക്താക്കളില്ലെങ്കിൽ കമ്പനിക്കും തങ്ങൾക്കും നിലനിൽപ്പില്ലെന്ന തിരിച്ചറിവ് അവരെ മാന്യന്മാരും നല്ല പെരുമാറ്റത്തിന് ഉടമകളുമാക്കുന്നു. സർക്കാർ ജോലിക്കാർക്ക് ഈ നല്ല പെരുമാറ്റത്തിന്റെ ആവശ്യമില്ല. കാരണം അവരുടെ നിലനിൽപ്പിന് അതാവശ്യമില്ല. 5 വർഷത്തിലൊരിക്കൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾക്ക് ഭരണപരിചയം കുറവായതിനാലും മറ്റു ഉദ്യോഗസ്ഥ ഗുണ്ടകളെ നിയന്ത്രിക്കുക എളുപ്പമല്ല. മാത്രവുമല്ല, യൂണിയൻ കളിച്ചുള്ള ബ്ലാക്ക് മെയിലിംഗും വോട്ട് ബാങ്ക് പൊളിറ്റിക്സും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥിര നിയമനങ്ങളും ഉയർന്ന ശമ്പളവും മറ്റാനുകൂല്യങ്ങളും രാജ്യത്തെ വൃദ്ധാവസ്ഥയിലേക്ക് നയിക്കുകയും സർക്കാരുകളുടെ ചുറുചുറുക്കും യുവത്വവും സ്വഭാവ മഹിമയും പെരുമാറ്റ മര്യാദകളും സേവന തൽപരതയും നശിപ്പിക്കുകയും ചെയ്യുന്നു.
അത് ജനങ്ങൾക്കിടയിലെ അസ്വസ്ഥതകൾക്ക് കാരണമാകുകയും വമ്പൻ കുഴപ്പങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. സർക്കാർ ജോലി അനാകർഷകമാകുന്നതോടെ ജനങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് തിരിയുകയും അധ്വാനം കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും ബിസിനസ് ചെയ്ത് സമ്പദ് വ്യവസ്ഥ വളർത്തുകയും ചെയ്യും. അതോടെ ദാരിദ്ര്യം കുറയുകയും രാജ്യം പുരോഗതി പ്രാപിക്കുകയും ചെയ്യും. മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാവാൻ പുരോഗതി കൈവരിക്കാനും കാരണം അവന്റെ സാമൂഹിക ജീവിതമാണ്. സാമൂഹിക ജീവിതത്തിന്, അതായത് കൂട്ടമായി ജീവിക്കുന്നതിന് പങ്കിടൽ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി മുൻഗാമികൾ ഓരോരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുടുംബം, രാജ്യം തുടങ്ങി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സുഗമമായ സാമൂഹിക ജീവിതത്തിന് ഈ സ്ഥാപനങ്ങൾ സഹായിക്കുന്നു. ഏതൊരു സ്ഥാപനത്തിന്റെയും മർമ്മമിരിക്കുന്നത് അതിൽ അംഗങ്ങളായവരുടെ പരസ്പര ബഹുമാനത്തിലും സഹവർത്തിത്വത്തിലും ഗുണകാംക്ഷയിലുമാണ്. വഞ്ചനയിലൂടെയും ബലപ്രയോഗത്തിലൂടെയും ഭീഷണിയിലൂടെയും കെട്ടിപ്പടുക്കുന്ന സ്ഥാപനങ്ങളിൽ ആർത്തിയും ചൂഷണവും അനീതിയും പോലത്തെ സാമൂഹിക വിരുദ്ധത കൂടുതലായിരിക്കും. മനുഷ്യൻ തങ്ങളുടെ സാമൂഹിക ജീവിതത്തിന് ആവശ്യമായ കൂട്ടായ്മകളുടെ സൂത്രങ്ങൾ അവർ കൈവരിച്ച പുരോഗതി അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തിയത് മനുഷ്യചരിത്രത്തിൽ കാണാം. കാലം കഴിയുന്തോറും മനുഷ്യൻ പുരോഗമനത്തിന്റെ ചവിട്ടുപടികൾ കയറുകയും തങ്ങളുടെ കൂട്ടായ്മക്ക് അടിസ്ഥാനമായ സൂത്രങ്ങളെ പരിഷ്കരിക്കുകയും ചെയ്യും. മനുഷ്യർ പൊതുവെ മാറ്റങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികളിലെ കൂട്ടായ്മ യേശു എന്ന ചരടിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. islam മുഹമ്മദിലും. പല ഗോത്രങ്ങളായി വിഘടിച്ചു നിന്നിരുന്ന അറേബ്യൻ ജനതയെ മുഹമ്മദ് ഏകീകരിച്ചത് അള്ളാഹു എന്ന ഒറ്റ ദൈവത്തിന്റെ ചരടിലാണ്. മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നത് islam ഇലെ ഏറ്റവും വലിയ പാപമാകുന്നതും അതുകൊണ്ടാണ്. ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ islam എന്ന കയറിൽ മുറുകെ പിടിക്കണമെന്ന്. ഒന്നാം നൂറ്റാണ്ടിന്റെയും ആറാം നൂറ്റാണ്ടിന്റെയും മനുഷ്യൻ കൈവരിച്ച പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട സാമൂഹ്യ ഘടനയുടെ സൂത്രങ്ങളായിരുന്നു മതങ്ങൾ. മനുഷ്യന്റെ പുരോഗതിക്കും സാമൂഹിക ജീവിതത്തിനും മതങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പല ദൈവങ്ങളെയും പല ജാതിയുമായി വിഘടിച്ചു നിൽക്കുന്ന ഇന്ത്യയിൽ അബ്രഹാമിക് മതേതര സമൂഹങ്ങളെ രാമൻ എന്ന ദൈവത്തിന്റെ ചരടിൽ ഹൈന്ദവത എന്ന പുതിയ രീതിയിൽ കോർക്കാൻ ശ്രമങ്ങളുണ്ടാകുകയും അത് ഒരളവ് വരെ വിജയിക്കുകയും ചെയ്യുന്ന അവസ്ഥ നാം കണ്ടുവരുന്നു. ന്യൂട്ടന്റെ ചലന സിദ്ധാന്തമനുസരിച്ച് ഏതൊരു പ്രവൃത്തിക്കും പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നത് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട തത്വവും അതൊരു യാഥാർത്ഥ്യവുമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അള്ളാഹുവിന്റെ പേരിലും യേശുവിന്റെ പേരിലും ഐക്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടിതമായി രാജ്യങ്ങളും അതിലെ വിഭവങ്ങളും പങ്കുവെക്കുമ്പോൾ തങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ എന്ന് മറ്റുള്ളവർ ചിന്തിച്ചാൽ അത് സ്വാഭാവികമായ ഒരു സംഭവമാണ്. സ്വാർത്ഥതയും മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കണമെന്ന ആക്രാന്തവും രാജാക്കന്മാരെയും മതനേതാക്കളെയും പിടികൂടുമ്പോൾ കൂട്ടായ്മകളിൽ വിള്ളലുണ്ടാകുന്നു. അങ്ങനെ അവാന്തര വിഭാഗങ്ങളുണ്ടാകുന്നു. പിന്നീട് യുദ്ധങ്ങളും കലാപങ്ങളും അക്രമങ്ങളും ഉണ്ടാകുന്നു. ഒരു ഘട്ടത്തിൽ അധിനിവേശ പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ islam ആയിരുന്നു മുന്നിൽ. ഒരു കാലത്ത് സ്പെയിനും പോർച്ചുഗലും അടക്കം യൂറോപ്പിന്റെ നല്ലൊരു ഭാഗം മുസ്ലിങ്ങൾ അധീനപ്പെടുത്തിയിരുന്നു. പിന്നീട് ക്രിസ്ത്യാനികൾ സ്പെയിനും പോർച്ചുഗലും തിരിച്ചുപിടിച്ചു.
പോർച്ചുഗീസുകാരും സ്പാനിഷുകാരും അധിനിവേശങ്ങളും കോളനി സംസ്കാരങ്ങളും തുടങ്ങുന്നത് അതിനുശേഷമാണ്. അങ്ങനെ ലോകം ക്രിസ്ത്യൻ ആധിപത്യത്തിന് കീഴിലായി. പിന്നീട് ക്രിസ്ത്യൻ അധിനിവേശ ശക്തികൾ തമ്മിൽ പോരടിച്ചു. ഫലമോ രണ്ട് മഹായുദ്ധങ്ങൾ. രക്തപ്പുഴകളും കബന്ധങ്ങളും കണ്ട യൂറോപ്പിലെ മനുഷ്യർക്ക് ബോധോദയമുണ്ടായി. അവർ സഹകരണത്തിന്റെയും വൈവിധ്യങ്ങളുടെയും സഹിഷ്ണുതയുടെയും സൗന്ദര്യം മനസ്സിലാക്കി. മതത്തിനപ്പുറം മനുഷ്യന് പ്രാധാന്യം നൽകി. ഇന്ന് യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളുടെയും അതിർത്തികളിൽ പട്ടാളക്കാരില്ല, വേലിക്കെട്ടുകളില്ല, യുദ്ധങ്ങളില്ല. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുകയും വിഭവങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്നു. പോരായ്മകൾ പരസ്പരം ചർച്ച ചെയ്യുന്നു. ജനങ്ങളുടെ ജീവിതം സുരക്ഷിതവും സുഖകരവും ആക്കുന്നതിനു വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ നിന്നും ആറാം നൂറ്റാണ്ടിൽ നിന്നും അതിനു മുമ്പുള്ള കാലങ്ങളിൽ നിന്നും നമ്മൾ 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നേടിയ പക്വതയുണ്ട്, തെറ്റുകളിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളുണ്ട്, അറിവുകളുണ്ട്, അനുഭവങ്ങളുണ്ട്. ഭീഷണികളുടെയും അക്രമങ്ങളുടെയും രക്തച്ചൊരിച്ചിലുകളുടെയും കാലം കഴിഞ്ഞു. പരസ്പര ബഹുമാനത്തിന്റെയും കരാർ പാലനത്തിന്റെയും സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സൗന്ദര്യം 2003 ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ മനുഷ്യരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, മനുഷ്യർ തമ്മിൽ പങ്കിടുന്ന കരാറുകളെയും സ്ഥാപനങ്ങളെയും റോഡുകളെയും പൊതുമുതലുകളെയും രാജ്യങ്ങളെയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയെന്നത് മനുഷ്യന്റെ പ്രഥമ കർത്തവ്യമാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ വിശ്വപൗരനാകാൻ കഴിയുകയെന്നത് വലിയ ഭാഗ്യമാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെയും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നതിനെയും മതത്തെക്കാളും ദൈവത്തെക്കാളും പ്രാധാന്യം കൽപ്പിക്കുകയും സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരായി മാറുമ്പോൾ നമ്മളെല്ലാം വിശ്വപൗരന്മാരായി ഉയരും. സാമൂഹിക ക്ഷേമവും നികുതിപ്പണവും. അനാഥകൾ, അഗതികൾ, തൊഴിലില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ, വിദ്യാഭ്യാസമില്ലാത്തവർ, വീടില്ലാത്തവർ തുടങ്ങി പലവിധ പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയുള്ളതാവണം നികുതിപ്പണം. ഒരു രാജ്യത്തിന്റെ ആത്മാവ് അതിനകത്ത് ജീവിക്കുന്നവരുടെ ആരോഗ്യപരമായ ഐക്യമാണ്. അതിനകത്തുള്ള എല്ലാവരുടെയും ക്ഷേമത്തിലൂടെ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. നമ്മൾ സ്വന്തമെന്ന് കരുതുന്നതെല്ലാം മറ്റുള്ളവർ കൽപ്പിച്ചംഗീകരിച്ചത് മാത്രമാണ്. നമ്മളെല്ലാവരും അംഗീകരിച്ച മാനദണ്ഡങ്ങളിലൂടെ സ്വന്തമാക്കണമെന്ന് മാത്രം. എല്ലാവർക്കും ക്ഷേമമുണ്ടെങ്കിലേ അതിന് നിലനിൽപ്പുള്ളൂ. രാജ്യം തകരുമ്പോൾ കൊള്ളയടിയിലേക്കും ആഭ്യന്തര കലാപത്തിലേക്കും നീങ്ങും. അതോടെ നമ്മൾക്ക് സ്വന്തമെന്ന് കരുതിയതും അഹങ്കരിച്ചതുമായ സകലതും നമ്മൾക്ക് നഷ്ടമാകും. അതിനാൽ തന്നെ ആർത്തിയും സ്വാർത്ഥതയും ഉപേക്ഷിച്ച് എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് നന്മയായി ആരും കാണേണ്ടതില്ല. മറിച്ച് അത് അവനവന്റെ നിലനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും പ്രശ്നമാണ്. നിലനിൽപ്പിന്റെ അടിത്തറയാണത്. അതിനാൽ തന്നെ ക്ഷേമപ്രവർത്തനങ്ങൾ മതതീവ്രവാദികൾക്ക് വിട്ടുകൊടുക്കാതെ സർക്കാർ തന്നെ ഏറ്റെടുക്കണം. കാരണം മതതീവ്രവാദികൾ ക്ഷേമപ്രവർത്തനങ്ങളിലൂടെ ഗോത്രീയ ചിന്തകരെയും തീവ്രവാദികളെയും വളർത്തും. അത് രാജ്യത്തിന്റെ അഖണ്ഡതയെ സാരമായി ബാധിക്കും.